അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ MariyammaOommen നടത്തിയ ഒരു പ്രസംഗമാണിപ്പോൾ ഏറെ ശ്രദ്ധേയമായി മാറുന്നത്. ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും കൈപ്പേറിയ അനുഭവകാലമായിരുന്നു സോളാർ കാലത്ത് എന്ന് പറയുകയാണ് ഭാര്യ മറിയാമ്മ ഉമ്മൻ. കൂടെ നിന്നവർ ഒറ്റുകൊടുത്ത തിരിഞ്ഞുകുത്തിയ കഥയാണ് അവർ പറയുന്നത്. ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ മകൻ ചാണ്ടി ഉമ്മനെ വേദിയിൽ ഇരുത്തിയാണ് മറിയാമ്മ ഉമ്മന്റെ ഈ പ്രസംഗമുണ്ടായത്. വാസ്തവത്തിൽ VD Satheesan അടക്കമുള്ള നേതാക്കളെല്ലാം ഇരിക്കുന്ന വേദിയിൽ അവർ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. മനസ്സിൽ ഏറെക്കാലം അടക്കിപ്പിടിച്ച കാര്യങ്ങൾ അവർ ഭംഗിയായി വ്യക്തമായി തന്നെ തുറന്നു പറഞ്ഞു. അവരുടെ കുടുംബം നേരിട്ട പ്രതിസന്ധികളെ പല കാലഘട്ടങ്ങളിലായിട്ടാണ് മറിയാമ്മ ഉമ്മൻ ഓർത്തെടുക്കുന്നത്. യഥാർത്ഥ സോളാർ കേസുകളും അതിന്റെ വിവാദങ്ങളും ഈ കുടുംബത്തെ ബാധിച്ചിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനെ രാഷ്ട്രീയ ആരോപണമായി കണ്ടതും കൂടാതെ ഉമ്മൻചാണ്ടിയിലുള്ള അടിയുറച്ച വിശ്വാസവും ആ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ഇവരെ, ആ കുടുംബത്തെ സഹായിച്ചിരുന്നു. അപ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരും വന്നില്ല എന്നത് വളരെ വേദനയോടെ അവർ ഓർക്കുന്നുണ്ട്. നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്നവർ മുതൽ ഒരു പാർട്ടി നേതാവ് പോലും ഒന്ന് വിളിച്ചു പോലുമില്ലെന്ന് മറിയാമ്മ ഉമ്മൻ പറയുമ്പോൾ അസ്വസ്ഥനാകുന്ന VD സതീശനെയും നമുക്ക് കാണാവുന്നതാണ്. പിന്നീടുള്ള അവരുടെ സോളാർ സ്മരണകൾ ഉമ്മൻചാണ്ടി ഐക്യരാഷ്ട്രസഭ പുരസ്കാരം വാങ്ങാൻ ബഹ്റിനിലേക്ക് പോയതിനെക്കുറിച്ചും പിന്നീട് ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചുമാണ്. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂരിന് ചുമതല കൊടുത്തിട്ടാണ് അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങാൻ യാത്ര തിരിച്ചത്. എന്നാൽ ആ അവാർഡ് ഏറ്റുവാങ്ങി വേദിയിൽ നിന്നും പുറത്തിറങ്ങിയ ഉമ്മൻചാണ്ടിയെ കാത്തിരുന്നത് ഒരു മോശം വാർത്തയായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ പേഴ്സണൽ അസിസ്റ്റന്റ് ടെനി ജോപ്പനെ സോളാർ കേസിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയായിരുന്നു അത്. ജോപ്പനെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ടപ്പോൾ ശാന്തനായ അചഞ്ചലനായ ഉമ്മൻചാണ്ടി ഒന്ന് ഞെട്ടിത്തെറിച്ച് നിന്നുപോയി എന്നാണ് മറിയാമ്മ ഉമ്മൻ പറയുന്നത്. ദയനീയമായി അദ്ദേഹം തന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നുവെന്നും അങ്ങനെ ഒരിക്കൽ പോലും ജീവിതത്തിൽ അദ്ദേഹത്തെ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം കരഞ്ഞതുപോലെ തോന്നിയെന്നും വിതുമ്പിക്കൊണ്ടാണ് അവർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ സമ്മതം വാങ്ങാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അവർ ചോദിക്കുന്നുണ്ട്. ആ അറസ്റ്റിന് ഉത്തരവിട്ടത് പിണറായി വിജയൻ അല്ലായിരുന്നു. ഉമ്മൻചാണ്ടി മനസാക്ഷി സൂക്ഷിപ്പുകാരനെ പോലെ വിശ്വസിച്ച് എപ്പോഴും കൂടെ കൊണ്ടു നടന്നിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന മഹാനായിരുന്നു അതിന് ഉത്തരവിട്ട ആഭ്യന്തരമന്ത്രി. ജോപ്പന്റെ അറസ്റ്റോടെ ഉമ്മൻചാണ്ടി രാജിവെക്കുമെന്നും ആ കസേരയിൽ കയറി ഇരിക്കാമെന്നുമുള്ളൊരു മോഹം തിരുവഞ്ചൂരിനും ഉണ്ടായിരിക്കണം. എന്നാൽ ആ വിഷയത്തിൽ കൂടുതലൊന്നും പിന്നീട് മറിയാമ്മ ഉമ്മൻ പറഞ്ഞില്ല. മകൻ ചാണ്ടി ഉമ്മന്റെ മുഖത്ത് നോക്കിയപ്പോൾ അവർക്ക് അങ്ങനെ തോന്നിക്കാണും. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ അസുഖം ഗുരുതരമായതും വേണ്ട ചികിത്സ നൽകുന്നില്ലെന്ന തരത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും കുടുംബത്തിലെ ചിലരും ചേർന്ന് നടത്തിയ കോലാഹലങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് അവർ ആ പ്രസംഗം അവസാനിപ്പിച്ചു. ആശ്വാസമായി എന്ന് വേദിയിലിരുന്ന സതീശനടക്കം പലർക്കും തോന്നിയിട്ടുമുണ്ടാകും. സോളാർ കേസിന്റെ മുന്നിലും പിന്നിലുമെല്ലാം കോൺഗ്രസുകാർ തന്നെയായിരുന്നു എന്നതിന് തെളിവാണ് മറിയമ്മ ഉമ്മന്റെ ഈ പ്രസംഗം. അവർ പറയാതെ പോയ ചില കാര്യങ്ങളും കൂടെയുണ്ട്. അവർക്ക് ആ വേദിയിൽ അത് പറയാൻ കഴിയുമായിരുന്നോ എന്ന സംശയവുമുണ്ട്. രാഷ്ട്രീയത്തിൽ കടുത്ത പ്രതിയോഗിയായിരുന്നെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങളിൽ ഉമ്മൻചാണ്ടിക്കൊപ്പം ചേർന്ന് നിന്ന നേതാവായിരുന്നു പിണറായി വിജയൻ. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ കൊത്തിവലിക്കാനുള്ള ഒരു വിഷയം കൊണ്ടുവന്നപ്പോഴും പിണറായി വിജയൻ അതിനൊപ്പം നിന്നിരുന്നില്ല. മാത്രവുമല്ല, ഉമ്മൻചാണ്ടിയെ അദ്ദേഹം ആ കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. രാഷ്ട്രീയത്തിലെ വൈരാഗ്യം കുടുംബത്തിലേക്ക് കടക്കരുതെന്ന തീരുമാനം പിണറായി വിജയൻ എടുത്തിരുന്നു. ഒരുപക്ഷെ സോളാറിൽ ഉമ്മൻചാണ്ടിയുടെ രാജിക്കായി കോൺഗ്രസുകാരെല്ലാം കാത്തിരുന്നപ്പോഴും ആ രാജി വേണ്ടെന്ന് തീരുമാനിച്ചത് CPM തന്നെയായിരിക്കും. സെക്രട്ടേറിയറ്റ് വളയൽ സമരം പെട്ടെന്ന് അവസാനിപ്പിച്ചതിന് പിന്നിലൊക്കെ ഉമ്മൻചാണ്ടി എന്ന നേതാവിനോടുള്ള അനുകമ്പയും ഉണ്ടാകാം. ജോപ്പന്റെ അറസ്റ്റിന് പിന്നാലെ കേരളത്തിലെത്തിയ ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട് CPM പിന്നീട് സമരങ്ങളൊന്നും നടത്തിയിട്ടില്ല. 3 മാസം കഴിഞ്ഞ് ഉമ്മൻചാണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കയ്യിലുള്ള പോലീസ് വകുപ്പെടുത്ത് ചെന്നിത്തലക്ക് കൊടുത്തതുമൊക്കെ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. യഥാർത്ഥ ശത്രു എതിർചേരിയിലുള്ള CPMോ പിണറായി വിജയനോ അല്ലെന്ന് ഉമ്മൻചാണ്ടി തിരിച്ചറിഞ്ഞതും അക്കാലത്താണ്. കൂടെ നിന്നുകൊണ്ട് പാല് കൊടുത്ത കൈക്ക് കൊത്തുന്ന കോൺഗ്രസുകാരെയും അതോടെ ഉമ്മൻചാണ്ടി മനസ്സിലാക്കിയത്. എന്തായാലും ശ്രീമതി മറിയാമ്മ ഉമ്മന്റെ പ്രസംഗം ആരെയും ഒന്ന് ചിന്തിപ്പിക്കുന്നതാണ്. തഴക്കവും പഴക്കമുള്ള രാഷ്ട്രീയക്കാരെക്കാൾ വളരെ പക്വതയോടെ, എന്നാൽ ഉള്ളിൽ അമർത്തിപ്പിടിച്ച ദുഃഖവും രോഷവുമൊക്കെ ശക്തമായി തന്നെ അവർ പ്രകടമാക്കിയിട്ടുണ്ട്.